Moodadi hill ബസാറിലെ വീട്ടിൽ ഒരു വർഷമായി ശരീരം തളർന്നു കിടക്കുകയാണ് സന്ധ്യ. അടുത്തു വരുന്നവരെ ഒന്ന് നോക്കും, പിന്നെ ഞരക്കത്തോടെ കണ്ണുകൾ ചിമ്മും. 18 വർഷങ്ങൾക്ക് മുമ്പ് വിവാഹിതയായ സന്ധ്യ ഭർത്താവിന്റെ നിരന്തര മാനസിക ശാരീരിക പീഡനങ്ങൾക്കിരയായി. തലയ്ക്കു പിന്നിൽ മാരകമായി പ്രഹരമേറ്റ് ഈ യുവതിയുടെ ശരീരം ജീവച്ഛവമായതോടെ ഭർത്താവോ അയാളുടെ വീട്ടുകാരോ സന്ധ്യയെ തിരിഞ്ഞു നോക്കിയില്ല. വിദഗ്ധ ചികിത്സ കിട്ടിയാൽ അസുഖം ഭേദമാകുമെന്ന് ഡോക്ടർമാർ പറയുമ്പോഴും പ്രായമായ അമ്മയുടെ പെൻഷനെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന സന്ധ്യയ്ക്ക് അത് അസാധ്യമാണ്. കിട്ടാവുന്ന സ്ഥലങ്ങളിൽ നിന്നെല്ലാം പണം കടം വാങ്ങിയാണ് ഈ അമ്മ മകളുടെ ചികിത്സ നടത്തിയത്. ഇനിയുള്ള ചികിത്സ അവർക്ക് സ്വപ്നം കാണാൻ പോലും കഴിയുന്നതിനും അപ്പുറമാണ്. ട്യൂബിലൂടെയാണ് സന്ധ്യയ്ക്ക് ഭക്ഷണവും വെള്ളവും നൽകുന്നത്. പരിചരണത്തിന് ഒരാൾ എപ്പോഴും അരികിലുണ്ടാവണം. കൊയിലാണ്ടി മേഖലയിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകളൊന്നും സന്ധ്യയുടെ കണ്ണീരൊപ്പാൻ എത്തിയിട്ടുമില്ല. നരകക്കിടക്കയിൽ സന്ധ്യയുടെ ജീവിതം ദുരിതമായി ഇഴഞ്ഞു നീങ്ങുന്നു. News desk, Koyilandy post.